ഞങ്ങൾ ചെറിയ വള്ളം ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഷോപ്പിൽ പോയി ഇതുപോലത്തെ ഷീറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഷീറ്റ് മേടിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വള്ളത്തിന്റെ ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ആദ്യം ഇങ്ങനെ ഷീറ്റ് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ഷീറ്റിൽ വള്ളത്തിന്റെ ആകൃതിയിൽ ഒരു പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് എന്നിട്ട് നമ്മളത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ,
അച്ഛാ, വെള്ളത്തിന്റെ ഒരു സൈഡ് കട്ട് ചെയ്തോ?
ആ കട്ട് ചെയ്തു. നമ്മൾ വള്ളം അതിങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഈ ഷേപ്പ് വരും. ഇത് വലിയ ഷേപ്പൊന്നുമല്ല, എങ്കിലും ചുമ്മാ ജസ്റ്റ് ഒരു വള്ളത്തിന്റെ ഒരു ആകൃതിക്ക് വേണ്ടി ഏകദേശം ഒരു ഈ ഷേപ്പ് വരും. നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അത് കാണിക്കാം. അപ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അത് ജോയിൻ ചെയ്തെടുക്കണം. എന്നാലേ നമുക്കൊരു അത്യാവശ്യം ഒരു ചെറിയ ഷേപ്പുള്ള വള്ളം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ വള്ളം ഉണ്ടാക്കുന്ന ഈ ഷീറ്റിന് കട്ടി തീർത്തും കുറവാണ്. അപ്പം നമ്മൾ വള്ളം ഉണ്ടാക്കി കഴിഞ്ഞ് സ്റ്റേജ് വെക്കുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും വെക്കുമ്പം ഇതുപോലെ നിൽക്കാനായിട്ട് സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടി നമ്മൾ അതിന് സപ്പോർട്ടിന് വേണ്ടി നമ്മൾ സ്റ്റാൻഡ് ഉണ്ടാക്കണം. അത് ഷോപ്പിൽ നമ്മൾ പോയിട്ട് ഷോപ്പിൽ പോയിട്ട് ഇതുപോലെ വുഡൻ പീസ്, തടിയുടെ പീസ് മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് നമ്മൾ ആണിയൊക്കെ വെച്ച് ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. ഒരു സ്റ്റാൻഡ് അല്ല, ഒരു 4 സ്റ്റാൻഡ് വേണം. 4 സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ വള്ളം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് കംപ്ലീറ്റ് ഇങ്ങനെ വെക്കാൻ പറ്റും. അത് ഞാൻ ഇത് ഏറ്റവും അവസാനം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കാണിക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അതിനോട് നമ്മളിതുപോലെ ഗ്ലൂ കിട്ടും നമുക്ക് ഷോപ്പിൽ നിന്ന് ഗ്ലൂ മേടിക്കുക. അതുപോലെ തന്നെ ബ്ലാക്ക് സ്പ്രേ പെയിന്റ് ഉണ്ട്, ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കളർ കിട്ടും. നമ്മുടെ വള്ളത്തിന്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി കുറച്ച് പെയിന്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും. പിന്നെ സ്റ്റാൻഡ് വരുന്നത് ഈ സൈഡിലാണ്.
Thank you everyone for watching my video. See you next time.